എൻ ഹൃദയം ഉരുകുന്നു ദേവാ, നീ എന്നെ മറന്നോ നാഥാ. എൻ ഹൃദയം ഉരുകുന്നു ദേവാ, നീ എന്നെ വെടിഞ്ഞോ ദേവാ. എൻ മാനസം നീറുന്നു നാഥാ. നീ എന്നെ വെടിഞ്ഞോ ദേവാ. എൻ മാനസം നീറുന്നു നാഥാ. നീ എന്നെ മറന്നോ നാഥാ. എൻ ഹൃദയം ഉരുകുന്നു ദേവാ.
തിരുശരീരം കല്ലറയിൽ സംസ്കരിക്കപ്പെടുന്നു. മരണം വഴി മരണത്തെ ജയിച്ചടക്കിയ ലോകരക്ഷക, അനന്തമായ പീഡകൾ സഹിച്ചുകൊണ്ട് മനുഷ്യരക്ഷ പൂർത്തിയാക്കിയ അങ്ങയെ ഞങ്ങൾ ആരാധിക്കുന്നു. അങ്ങേക്ക് ഞങ്ങൾ നന്ദി പറയുന്നു. അങ്ങയുടെ പീഡാസഹനങ്ങൾക്കും മരണത്തിനും കാരണമായ ഞങ്ങളുടെ പാപങ്ങളെക്കുറിച്ച് ഞങ്ങൾ മനസ്തപിക്കുന്നു. അവയെയും അവയുടെ സാഹചര്യങ്ങളെയും ഞങ്ങൾ വെറുക്കുന്നു. ഇനിമേലിൽ പാപം ചെയ്യില്ലെന്ന് ഞങ്ങൾ പ്രതിജ്ഞ ചെയ്യുന്നു. ഞങ്ങളുടെ പ്രതിജ്ഞകളെ അങ്ങ് സഫലമാക്കണമേ. അങ്ങയോടുകൂടെ മരിക്കുന്നവർ അങ്ങയോടുകൂടെ ജീവിക്കുമെന്ന് വിശ്വസിക്കുന്ന ഞങ്ങൾ അങ്ങയുടെ പീഡാനുഭവത്തെ ഓർത്ത് ധ്യാനിച്ചുകൊണ്ട് പാപത്തിന് മരിച്ചവരായി ജീവിക്കുവാനും ഭാഗ്യഭരണം പ്രാപിച്ച് നിത്യാനന്ദം അനുഭവിക്കാനുള്ള കൃപാവരം ഞങ്ങൾക്ക് നൽകണമേ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവെ അനുഗ്രഹിക്കണമേ.
ലോകത്തിലാഞ്ഞു വീശി സത്യമാം നാദത്തിൻ ദിവ്യകാന്തി, സ്നേഹം തിരഞ്ഞിറങ്ങി പാവന സ്നേഹപ്രകാശതാരം. നിന്നെ ചുമർത്തിയ സ്നേഹത്തിടമ്പിനെ നിർദ്ദയം ക്രൂശിലേറ്റി. നന്ദിയില്ലാത്തവർ ചിന്തയില്ലാത്തവർ നാഥ പൊറുക്കേണമേ. നിൻ പീഡയോർത്തോർത്തു കണ്ണീരൊഴുക്കുവാൻ നൽകേണമേ നിൻ വരങ്ങൾ, നൽകേണമേ നിൻ വരങ്ങൾ. നിൻ പീഡയോർത്തോർത്തു കണ്ണീരൊഴുക്കുവാൻ നൽകേണമേ നിൻ വരങ്ങൾ. ലോകത്തിലാഞ്ഞു വീശി സത്യമാം നാദത്തിൻ ദിവ്യകാന്തി. സ്നേഹം തിരഞ്ഞിറങ്ങി പാവന സ്നേഹപ്രകാശതാരം. നിന്നെ ചുമർത്തിയ സ്നേഹത്തിടമ്പിനെ നിർദ്ദയം ക്രൂശിലേറ്റി.
നന്ദിയില്ലാത്തവർ ചിന്തയില്ലാത്തവർ നാഥാ പൊറുക്കേണമേ. നിൻ പീഡയോർത്തോർത്തു കണ്ണീരൊഴുക്കുവാൻ നൽകേണമേ നിൻ വരങ്ങൾ. നിൻ പീഡയോർത്തോർത്തു കണ്ണീരൊഴുക്കുവാൻ നൽകേണമേ നിൻ വരങ്ങൾ. ലോകത്തിലാഞ്ഞു വീശി സത്യമാം നാഗത്തിൻ ദിവ്യകാന്തി. സ്നേഹം തീരഞ്ഞിറങ്ങി പാവന സ്നേഹപ്രകാശതാരം. നിന്നെ ചുമർത്തിയ സ്നേഹത്തിടമ്പിനെ നിർദ്ദയം ക്രൂശിലേറ്റി. നന്ദിയില്ലാത്തവർ ചിന്തയില്ലാത്തവർ നാഥാ പൊറുക്കേണമേ. നിൻ പീഡയോർത്തോർത്തു കണ്ണീരൊഴുക്കുവാൻ നൽകേണമേ നിൻ വരങ്ങൾ.
നിൻ പീഡയോർത്തോർത്തു കണ്ണീരൊഴുക്കുവാൻ നൽകേണമേ നിൻ വരങ്ങൾ. ലോകത്തിലാഞ്ഞു വീശി.
സ്നേഹപ്രകാശതാരം നിന്നിച്ചു മർത്യന സ്നേഹത്തിടമ്പിൽ നിർദ്ദയം ക്രൂശിലേറ്റി. നന്ദിയില്ലാത്തവർ ചിന്തയില്ലാത്തവർ നാഥ പൊറുക്കേണമേ. നിൻ പീഡയോർത്തോർത്തു കണ്ണീരൊഴുക്കുവാൻ നൽകേണമേ നിൻ വരങ്ങൾ. നിൻ പീഡയോർത്തോർത്തു കണ്ണീരൊഴുക്കുവാൻ നൽകേണമേ നിൻ വരങ്ങൾ. ലോകത്തിലാഞ്ഞു വീശി സത്യമാം നാദത്തിൻ ദിവ്യകാന്തി. സ്നേഹം തിരഞ്ഞിറങ്ങി പാവന സ്നേഹപ്രകാശതാരം. നിന്നിച്ചു മർത്യന സ്നേഹത്തിടമ്പിൽ നിർദ്ദയം ക്രൂശിലേറ്റി.
നന്ദിയില്ലാത്തവർ ചിന്തയില്ലാത്തവർ നാഥാ പൊറുക്കേണമേ. നിൻ പീഡയോർത്തോർത്തു കണ്ണീരൊഴുക്കുവാൻ നൽകേണമേ നിൻ വരങ്ങൾ. നിൻ പീഡയോർത്തോർത്തു കണ്ണീരൊഴുക്കുവാൻ നൽകേണമേ നിൻ വരങ്ങൾ. ലോകത്തിലാഞ്ഞു വീശി സത്യമാം നാദത്തിൻ ദിവ്യകാന്തി. സ്നേഹം തീരന്നിറങ്ങി പാവന സ്നേഹപ്രകാശതാരം. നിന്ദിച്ചു മർത്യന സ്നേഹത്തിടമ്പിൽ നിർദ്ദയം ക്രൂശിലേറ്റി. നന്ദിയില്ലാത്തവർ ചിന്തയില്ലാത്തവർ നാഥാ പൊറുക്കേണമേ. നിൻ പീഡയോർത്തോർത്തു കണ്ണീരൊഴുക്കുവാൻ നൽകേണമേ നിൻ വരങ്ങൾ. നിൻ പീഡയോർത്തോർത്തു കണ്ണീർ
ഞങ്ങൾ ചെയ്ത പുണ്യയാത്രയിൽ വന്നു പോയ
പുണ്യയാത്രയിൽ വന്നു പോയ തെറ്റുകളെ നീക്കിയത് നിന്റെ പുത്രനിഷ്ടമുള്ളതാക്കി തീർക്കണേ. നിന്റെ പുത്രനിഷ്ടമുള്ളതാക്കി തീർക്കണേ. സ്വർഗീയ താരാവിന്റെ ജാതൻ ക്രൂശിൽ സ്വർഗമേറിയപ്പോൾ ഞങ്ങളുമീ ക്രൂശുവഴി സ്വർഗേ വാഴും നിൻ തൃപ്പാദം ചേരാൻ തുണയ്ക്കാം. സ്വർഗേ വാഴും നിൻ തൃപ്പാദം ചേരാൻ തുണയ്ക്കാം. മാതാവേ, ഞങ്ങൾ ചെയ്ത പുണ്യയാത്രയിൽ വന്നു പോയ തെറ്റുകളെ നീക്കിയത് നിന്റെ പുത്രനിഷ്ടമുള്ളതാക്കി തീർക്കണേ. നിന്റെ പുത്രനിഷ്ടമുള്ളതാക്കി തീർക്കണേ. സ്വർഗീയ താതാവിന്റെ ജാതൻ ക്രൂശിൽ സ്വർഗമേറിയപ്പോൾ ഞങ്ങളുമീ ക്രൂശുവഴി സ്വർഗേ വാഴും നിൻ തൃപ്പാദം ചേരാൻ തുണയ്ക്കൂ. സ്വർഗേ വാഴും നിൻ തൃപ്പാദം ചേരാൻ തുണയ്ക്കൂ.
സമാപന പ്രാർത്ഥന. നീതിമാനായ പിതാവേ, അങ്ങയെ രക്ഷിപ്പിക്കുവാൻ സ്വയം ബലിവസ്തുവായി തീർന്ന പ്രിയപുത്രനെ തൃക്കൺ പാർക്കണമേ. ഞങ്ങൾക്ക് വേണ്ടി മരണം വരിച്ച അങ്ങേ പുത്രനെ സ്വീകരിച്ചുകൊണ്ട് ഞങ്ങളുടെ പാപങ്ങൾ പൊറുക്കുകയും ഞങ്ങളോട് രമ്യപ്പെടുകയും ചെയ്യണമേ. അങ്ങേ തിരുക്കുമാരൻ ഗാഗുൽത്താ ചിന്തിയ തിരുരക്തം ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ആ തിരുരക്തത്തെയോർത്ത് ഞങ്ങളുടെ പ്രാർത്ഥന കൈക്കൊള്ളണമേ.
ഞങ്ങളുടെ പാപം വലുതാണെന്ന് ഞങ്ങൾ അറിയുന്നു. എന്നാൽ അങ്ങേ കാരുണ്യം അതിനേക്കാൾ വലുതാണല്ലോ. ഞങ്ങളുടെ പാപങ്ങൾ കണക്കിലെടുക്കുമ്പോൾ അവയ്ക്ക് വേണ്ടിയുള്ള ഈ പരിഹാര ബലിയെയും ഗവനിക്കണമേ. ഞങ്ങളുടെ പാപങ്ങൾ നിമിത്തം അങ്ങേ പ്രിയപുത്രൻ ആണികളാൽ തറയ്ക്കപ്പെടുകയും കുന്തത്താൽ കുത്തപ്പെടുകയും ചെയ്തു. അങ്ങേ പ്രസാദിപ്പിക്കുവാൻ അവിടുത്തെ പീഡകൾ ധാരാളം മതിയല്ലോ. തന്റെ പുത്രനെ ഞങ്ങൾക്ക് നൽകിയ പിതാവിന് സ്തുതിയും കുരിശു മരണത്താൽ ഞങ്ങളെ രക്ഷിച്ച പുത്രൻ ആരാധനയും രക്ഷണകൃത്യം പൂർത്തിയാക്കിയ പരിശുദ്ധാത്മാവിന് സ്തോത്രവും ഉണ്ടായിരിക്കട്ടെ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
സ്വർഗേ വാഴും നിൻ തൃപ്പാദം ചേരാൻ തുണയ്ക്കാം. സ്വർഗേ വാഴും
പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നിങ്ങളോടുകൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
യാത്രയിൽ വന്നു പോയ തെറ്റുകളെ നീക്കിയത് നിന്റെ പുത്ര
ഞങ്ങൾക്ക് വേണ്ടി മരണം വരിച്ച അങ്ങേ പുത്രനെ സ്വീകരിച്ചുകൊണ്ട് ഞങ്ങളുടെ പാപങ്ങൾ പൊറുക്കുകയും ഞങ്ങളോട് രമ്യപ്പെടുകയും ചെയ്യണമേ. അങ്ങേ തിരുക്കുമാരൻ ഗാഗുൽത്താ ചിന്തിയ തിരുരക്തം ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ആ തിരുരക്തത്തെ ഓർത്ത് ഞങ്ങളുടെ പ്രാർത്ഥന കൈക്കൊള്ളണമേ. ഞങ്ങളുടെ പാപം വലുതാണെന്ന് ഞങ്ങൾ അറിയുന്നു. എന്നാൽ അങ്ങേ കാരുണ്യം അതിനേക്കാൾ വലുതാണ്.
ബലിയായി തിരുമുൻപിൽ നൽകാം. അടിയന്റെ അനുതാപഗാനം അവിടുത്തെ ബലിയായി തിരുമുൻപിൽ നൽകാം. അടിയന്റെ അനുതാപഗാനം അനുഗ്രഹം അതുമാത്രമാശ്രയം ഇടയന്റെ വഴി തേടി പാടും. ഇടറുന്ന ഹൃദയാർദ്രഗാനം അവിടുത്തെ അൾത്താര അതുമാത്രമാശ്രയം ബലിയായി തിരുമുമ്പിൽ നൽകാം. അടിയന്റെ അനുതാപഗാനം.
നിങ്ങളോടുകൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
നിന്നെ സഹായിക്കുകയും ചെയ്യുന്ന കർത്താവ് അരുളി ചെയ്യുന്നു, എന്റെ ദാസനായ യാക്കോബേ, ഞാൻ തിരഞ്ഞെടുത്ത ജെശുറൂനെ, നീ ഭയപ്പെടേണ്ട. വരണ്ട മരുഭൂമിയിൽ ജലവും ഉണങ്ങിയ നിലത്ത് അരുവികളും ഞാൻ ഒഴുക്കും.
തേടി പാടും. ഇടറുന്ന ഹൃദയാർദ്രഗാനം അവിടുത്തെ അൾത്താര അതുമാത്രമാശ്രയം ബലിയാ.
ഒരുമിച്ച് ഒരു മനസ്സോടുകൂടെ നമുക്ക് ഈശോയുടെ ഈ ബലി അർപ്പിക്കാം. പ്രത്യേകമായി ഇന്നേ ദിവസം ഈ തിരുനാൾ ഇവിടെ ഏറ്റെടുത്ത് നടത്തുന്നവരെയും അവരുടെ കുടുംബാംഗങ്ങളെയും അവരുടെ എല്ലാ നിയോഗങ്ങളും നമുക്ക് ഈ അൾത്താരയോട് ചേർത്ത് വെച്ചുകൊണ്ട് പ്രത്യേകമായി ഈ ബലിയിൽ പ്രാർത്ഥിക്കുകയും ചെയ്യാം. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ. ഒന്നാം പെസഹ തിരുനാളിൽ കർത്താവരുളിയ കൽപ്പന പോൽ തിരുനാമത്തിൽ ചേർന്നിടാം, ഒരുമയോടി ബലി അർപ്പിക്കാം.
വളരും. ഞാൻ കർത്താവിൻ്റെതാണെന്ന് ഒരുവൻ പറയും, മറ്റൊരുവൻ യാക്കോബിന്റെ നാമം സ്വീകരിക്കും, മൂന്നാമതൊരുവൻ സ്വന്തം കയ്യിൽ കർത്താവുള്ളവൻ എന്ന് മുദ്രണം ചെയ്യും.
ഹല്ലേലൂയ. നല്ലോരാശയമെൻ മനതാരിൽ വന്നു നിറഞ്ഞു തുളുമ്പിടുന്നു. രാജാവിൻ തിരുമുൻപിൽ കീർത്തന മധുവായി ഞാനതൊഴുക്കിടട്ടെ. ഏറ്റമനോ.
പിതാവായ വിശുദ്ധ തോമാസ് ശ്ലീഹായുടെ വിശ്വാസ പ്രഖ്യാപനത്തിന്റെ വിവിധ അർത്ഥതലങ്ങൾ ചർച്ച ചെയ്തുകൊണ്ട് ആ വിശ്വാസത്തിൽ കൂടുതൽ ആഴപ്പെട്ട് വീണ്ടും അതേ ഊർജത്തോടുകൂടെ വീണ്ടും സഭയോട് ചേർന്ന് നിന്നുകൊണ്ട് പ്രവർത്തിക്കുവാനുള്ള വലിയ ആഹ്വാനമാണ് ഈ പുതു ഞായറാഴ്ച നമുക്ക് നൽകുന്നത്. നമുക്കറിയാം, ഇപ്പോൾ ഈ സമയത്ത് സൂര്യന്റെ ചൂട് കൂടി കൂടിക്കൊണ്ട് കൂടി വന്ന് വന്നുകൊണ്ടിരിക്കുന്നു. കുരിശിന്റെ വഴി ചൊല്ലിക്കൊണ്ട് ഈ മല കയറി വന്നതിന്റെ ക്ഷീണവും നമുക്കെല്ലാവർക്കുമുണ്ട്. എന്നിരുന്നാൽ പോലും വിശുദ്ധ തോമാസ് ശ്ലീഹ നമുക്ക് പകർന്നു തന്ന ആ വിശ്വാസത്തിന്റെ തീക്ഷ്ണത ഇനിയും കെടാതെ നമ്മുടെയൊക്കെ ഉള്ളിലുണ്ട് എന്നതിന്റെ വലിയ സൂചനയും വലിയ അർത്ഥവുമൊക്കെയാണ് ഇന്നും ഇത്രയും ആൾക്കാര് ഈ കോടഞ്ചേരി ഇടവകയോട് ചേർന്ന് ഈ മലമുകളിൽ ഇന്ന് ഈ വിശുദ്ധ കുർബാന അർപ്പിക്കുവാനായിട്ട് ഇവിടെ ആയിരിക്കുന്നത്. നമുക്ക് പ്രത്യേകമായി ഏറെ സ്നേഹം നിറഞ്ഞ വികാരിയച്ച, സന്തോഷിച്ച ഏറ്റവും സ്നേഹം നിറഞ്ഞ സിസ്റ്റർമാരെ, പ്രിയപ്പെട്ട മാതാപിതാക്കന്മാരെ, സഹോദരി സഹോദരന്മാരെ, പുതു ഞായറാഴ്ചയുടെ മംഗളങ്ങളും പ്രാർത്ഥനകളും ആശംസകളുമൊക്കെ ഒത്തിരി സ്നേഹത്തോടുകൂടെ എല്ലാവർക്കും നേരുകയാണ്. നമുക്കറിയാം, ക്രൈസ്തവരായ നമ്മെ സംബന്ധിച്ച്, പ്രത്യേകമായി മാർത്തോമ നസ്രാണികളായ നമ്മളെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ദിവസമാണ് ഈ പുതു ഞായറാഴ്ച. നമ്മുടെയൊക്കെ വിശ്വാസത്തിന്റെ പിതാവായ വിശുദ്ധ തോമാസ് ശ്ലീഹായുടെ വിശ്വാസ പ്രഖ്യാപനത്തിന്റെ വിവിധ അർത്ഥതലങ്ങൾ ചർച്ച ചെയ്തുകൊണ്ട് ആ വിശ്വാസത്തിൽ കൂടുതൽ ആഴപ്പെട്ട് വീണ്ടും അതേ ഊർജത്തോടുകൂടെ വീണ്ടും സഭയോട് ചേർന്ന് നിന്നുകൊണ്ട് പ്രവർത്തിക്കുവാനുള്ള വലിയ ആഹ്വാനമാണ് ഈ പുതു ഞായറാഴ്ച നമുക്ക് നൽകുന്നത്. നമുക്കറിയാം, ഇപ്പോൾ ഈ സമയത്ത് സൂര്യന്റെ ചൂട് കൂടി കൂടിക്കൊണ്ട് കൂടി വന്ന് വന്നുകൊണ്ടിരിക്കുന്നു.
കുരിശിന്റെ വഴി ചൊല്ലിക്കൊണ്ട് ഈ മല കയറി വന്നതിന്റെ ക്ഷീണവും നമുക്ക് എല്ലാവർക്കുമുണ്ട്. എന്നിരുന്നാൽ പോലും വിശുദ്ധ തോമാസ് ശ്ലീഹ നമുക്ക് പകർന്നു തന്ന ആ വിശ്വാസത്തിന്റെ തീക്ഷ്ണത ഇനിയും കെടാതെ നമ്മുടെയൊക്കെ ഉള്ളിലുണ്ട് എന്നതിന്റെ വലിയ സൂചനയും വലിയ അർത്ഥവുമൊക്കെയാണ് ഇന്നും ഇത്രയും ആൾക്കാർ ഈ കോടഞ്ചേരി ഇടവകയോട് ചേർന്ന് ഈ മലമുകളില് ഇന്ന് ഈ വിശുദ്ധ കുർബാന അർപ്പിക്കുവാനായിട്ട് ഇവിടെ ആയിരിക്കുന്നത്. നമുക്ക് പ്രത്യേകമായിട്ട് വിശുദ്ധ തോമാസ് ശ്ലീഹ നമുക്ക് വേണ്ടി കാത്തു സൂക്ഷിച്ച ആ വിശ്വാസ ചൈതന്യം ഇനിയും കെടാതെ സൂക്ഷിക്കുവാനായിട്ട് പ്രത്യേകമായി നമുക്ക് ഈ വിശുദ്ധ ബലിയിൽ നമുക്ക് പ്രാർത്ഥിക്കാം. ജോസഫ് അന്നക്കുട്ടി ജോസിന്റെ ദൈവത്തിന്റെ ചാരന്മാർ എന്ന് പറയുന്ന ഒരു പുസ്തകമുണ്ട്. അതിൽ മനോഹരമായ ഒരു വാക്യമുണ്ട്. അതിങ്ങനെയാണ്: നമ്മുടെയൊക്കെ ജീവിതത്തിലേക്ക് നമ്മൾ പോലും പ്രതീക്ഷിക്കാതെ കടന്നു വരുന്ന ചില വ്യക്തികളുണ്ട്. നമ്മളെയൊക്കെ കുറച്ചുകൂടെ നല്ല മനുഷ്യരാക്കി തീർക്കുവാൻ വേണ്ടി, നമ്മുടെയൊക്കെ ജീവിതത്തിന് ഒരു മാറ്റം ഉണ്ടാക്കുവാൻ വേണ്ടി കടന്നു വരുന്ന ദൈവത്തിന്റെ ചില ചാരന്മാർ. ഇതുപോലെയുള്ള ഒരു ചാരനായിരുന്നു വർഷങ്ങൾക്ക് മുമ്പ് ഈ ഭാരതമണ്ണിലേക്ക് കടന്നു വന്ന വിശുദ്ധ തോമാസ് ശ്ലീഹ. ഈ തോമാസ് ശ്ലീഹ കടന്നു വന്നത് നമ്മളെയൊക്കെ ഈ വിശ്വാസത്തിൽ കൂടുതൽ ആഴപ്പെടുത്തുവാനും ഊട്ടിയുറപ്പിക്കുവാനും യേശുക്രിസ്തുവിനെ നമുക്ക് പകർന്നു തരുവാനും വേണ്ടിയാണ്. അതുകൊണ്ട് ആ തോമാസ് ശ്ലീഹായുടെ വിശ്വാസ പ്രഖ്യാപനത്തിന്റെ വിവിധ അർത്ഥതലങ്ങളാണ് ഒരുപക്ഷെ നമ്മൾ ഈ പുതു ഞായറാഴ്ച ഏറ്റവും കൂടുതലായിട്ട് ചർച്ച ചെയ്യേണ്ടത്. ഒരു ക്രൈസ്തവനെ സംബന്ധിച്ച് ഏറ്റവും വലിയ ദിവസങ്ങളിലൂടെയാണ് നമ്മൾ ഈ കഴിഞ്ഞ ആഴ്ച കടന്നു പോയിക്കൊണ്ടിരുന്നത്. നമ്മുടെ ഇടവകയിൽ ഏകദേശം പത്ത് അറുന്നൂറോളം വിദ്യാർത്ഥികളുണ്ട്. എത്രമാത്രം വിദ്യാർത്ഥികളെ ഈ വലിയ ആഴ്ചയിലേക്ക് ദേവാലയത്തിലേക്ക് പറഞ്ഞു വിടുവാനായിട്ട് നമുക്ക് സാധിച്ചിട്ടുണ്ട് എന്നത് നമ്മൾ നമ്മളോട് തന്നെ ചോദിച്ചു നോക്കേണ്ട വലിയൊരു ചോദ്യചിഹ്നമാണ്. പ്രത്യേകമായിട്ട് നമുക്ക് അനുസ്മരിക്കാം, ഈ പുതു ഞായറാഴ്ച വിശുദ്ധ തോമാസ് ശ്ലീഹായുടെ ഈ വിശ്വാസം ഏറ്റുപറയുന്ന ഈ നിമിഷത്തില് നമുക്ക് കിട്ടിയ ഈ വിശ്വാസം അതേപോലെ തന്നെ അടുത്ത തലമുറയിലേക്ക് കൂടി പകർന്നു കൊടുക്കുവാനായിട്ട് ഉള്ള വലിയൊരു തീരുമാനം നമ്മൾക്ക് എടുക്കാം. അതായിരിക്കാം ഒരുപക്ഷെ നമ്മൾ നമ്മളോടും നമ്മുടെ മക്കളോടും ചെയ്തു കൊടുക്കേണ്ട ഏറ്റവും വലിയ ഒരു നന്മ എന്ന് എനിക്ക് തോന്നിപ്പോവുകയാണ്.
ഈശോയും ഞാനും ഒന്നായി ചേരും ആത്മാവിനാനന്ദമീ വേളയായി എന്നുള്ളിൽ വാഴുന്ന ജീവന്റെ
നീക്കും ദൈവത്തിന്റെ യേശുവേ നാഥാ, മിശിഹാ കർത്താവേ, നരകുലപാലകനേ, മിശിഹാ കർത്താവേ, നരകുലപാലകനേ,
നിറച്ചിടുമേ. പ്രാർത്ഥന തിരുമുൻപിൽ പരിമളവിയലും ധൂപം പോൽ കൈക്കൊണ്ടരുളേണം. പരിമളവിയലും ധൂപം പോൽ കൈക്കൊണ്ടരുളേണം.
ആത്മീയവും ശാരീരികവുമായ എല്ലാ വരങ്ങളാലും പരിശുദ്ധ കന്യകാമറിയം അലങ്കരിച്ച ദൈവമേ, ആ കന്യകയുടെ യോഗ്യതകൾ പരിഗണിച്ച് ഞങ്ങളുടെ പ്രാർത്ഥന സ്വീകരിക്കണമേ. നീതിമാനായ മാർ യൗസേപ്പ് പിതാവിന്റെയും സകല വിശുദ്ധരുടെയും സുകൃതങ്ങളും പ്രാർത്ഥനകളും ഞങ്ങളെ സഹായിക്കുമാറാകട്ടെ. തിരുസഭയുടെ മേലധ്യക്ഷന്മാരെ സംരക്ഷിക്കുകയും അവർക്ക് ഭരമേൽപ്പിക്കപ്പെട്ടിരിക്കുന്നവരെ വിശ്വാസത്തിൽ ഉറച്ചവരും സുകൃതങ്ങളിൽ തീഷ്ണതയുള്ളവരുമായി തീർക്കുവാൻ അവരെ സഹായിക്കുകയും ചെയ്യണമേ. പ്രത്യേകമായി തിരുസഭയുടെ അധിപനായ മാർ ഫ്രാൻസിസ് പാപ്പായ്ക്ക് വേണ്ടിയും ഞങ്ങളുടെ പിതാവ് മാർ റെമിജിയോസ് മെത്രാന് വേണ്ടിയും മറ്റെല്ലാ മെത്രാന്മാർക്ക് വേണ്ടിയും ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഈ തിരുനാളിന് കാരണഭൂതനായ വിശുദ്ധ തോമാസ് ശ്ലീഹായുടെ സുകൃതങ്ങളെ കുറിച്ച് ആത്മീയവും ശാരീരികവുമായ എല്ലാ സഹായങ്ങളും നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഈ തിരുനാൾ നടത്തുന്നവരെയും അവരുടെ കുടുംബാംഗങ്ങളെയും ആശീർവദിക്കണമേ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരാ എന്നേക്കും.
ഉഴലാതെ പാപത്തിൻ പാതകൾ പുണരാതെ ദൈവത്തിൻ പരിമളപ്പൂവനിൽ പനിമലരായി വന്നൊരു പുണ്യാത്മാ. മാമലമേലുയരും നഗരം നീ, മോഹനമാം നിർമ്മലദീപം നീ. മാമലമേലുയരും നഗരം നീ, മോഹനമാം നിർമ്മലദീപം നീ. ധരയിന്മേൽ മത്തിനു മാതൃക നീ, വിനയമുടെ വന്ദനമരുളുന്നു. മത്തിനു മാതൃക നീ, വിനയമുടെ വന്ദനമരുളുന്നു. ലോകത്തിൻ വഴികളിലുഴലാതെ പാപത്തിൻ പാതകൾ പുണരാതെ ദൈവത്തിൻ പരിമളപ്പൂവനിൽ പരിമളരായി വന്നൊരു പുണ്യാത്മാ.
അത്ഭുതകരമായ വരങ്ങളാൽ വിശുദ്ധ അലങ്കരിക്കുവാൻ തിരുവുള്ളമായ ദൈവമേ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന പരിശുദ്ധ കന്യകാമറിയത്തിന്റെയും വിശുദ്ധ തോമാസ് ശ്ലീഹായുടെയും സുകൃതങ്ങൾ പരിഗണിച്ചുകൊണ്ട് ഞങ്ങളുടെ ആവശ്യങ്ങളിൽ ഞങ്ങളെ സഹായിക്കണമേ. അങ്ങയുടെ തിരുമനസ്സിന് യോജിച്ച വിധത്തിൽ ഞങ്ങളുടെ ഉദ്ദിഷ്ടകാര്യം സാധിച്ചു തന്നുകൊണ്ട് ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബാംഗങ്ങളെയും സമൃദ്ധമായി അനുഗ്രഹിക്കണമേ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരാ എന്നേക്കും. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും വിശുദ്ധ തോമാസ് ശ്ലീഹായുടെ മാധ്യസ്ഥവും നമ്മോടുകൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
വ്യക്തികൾ
ജീവിതം, ഗുരുവിൻ മാനം കവർന്ന ജീവിതം, പരസേവനം പകർന്ന ജീവിതം, സുവിശേഷ ദീപ്തിയാർന്ന ജീവിതം. ഭാരതം കതിരു കണ്ടു, ഭൂമുഖം തെളിവു കണ്ടു, മാർത്തോമാനെ തെളിച്ച
പാതകളിൽ പ്രാർത്ഥന തീർത്തൊരു ദീപവുമായി പാഞ്ഞു കിരീടമണിഞ്ഞവനെ പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കായി. സ്വർഗതലത്തു മഹോന്നതമാ നിക്ഷേപങ്ങൾ നിറച്ചവനെ ചിന്തകൾ വിണ്ണിലുയർത്തിടുവാൻ പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കായി.
ലോകത്തിൻ
ന്യൂസ് പ്രത്യേകം നന്ദിയോടെ അനുസ്മരിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. നമുക്ക് പ്രാർത്ഥന.